നമസ്കാരം. മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നിർത്തിയെടുത്തു നിന്ന് തന്നെയാണ് തുടങ്ങാൻ പുതിയ ഗവർണർ രാജേന്ദ്ര ആർലേക്കർ തീരുമാനിച്ചിരിക്കുന്നത്. ആദ്യം നല്ല ബന്ധത്തിലായിരുന്ന മുഖ്യമന്ത്രിയും ആരിഫ് മുഹമ്മദ് ഖാനും തമ്മിൽ തെറ്റിയത് സർവകലാശാലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലായിരുന്നു. വി സി നിയമനത്തിൽ തുടങ്ങി ആ ഉരസൽ കണ്ടാൽ മിണ്ടാത്ത രീതിയിൽ വരെ വളർന്നുകൊണ്ടേയിരുന്നു. യാത്രയയപ്പ് പോലും നൽകാതെയാണ് സർക്കാർ ആരിഫ് മുഹമ്മദ് ഖാനെ മടക്കിയത്. ഗവർണറായി എത്തിയ രാജേന്ദ്ര ആർലേക്കറും സർവകലാശാല വിഷയത്തിൽ ഒരു നീക്കുപോക്കിന് തയ്യാറല്ല എന്ന സന്ദേശമാണ് നൽകുന്നത്. ചുമതല ഏറ്റെടുത്തതിന് പിന്നാലെ മുഴുവൻ സർവകലാശാല വൈസ് ചാൻസലർമാരെയും നേരിൽ കാണാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഗവർണർ. നാളെ രാവിലെ രാജ്ഭവനിൽ എത്താനാണ് വി സിമാർക്ക് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം. സർവകലാശാലകളുടെ പ്രവർത്തനം സംബന്ധിച്ച് ചാൻസലറായ ഗവർണർ വൈസ് ചാൻസലർമാരുമായി ചർച്ച നടത്തും. ഗവർണർ രാജേന്ദ്ര ആർലേക്കർ ചുമതല ഏറ്റെടുത്ത ആദ്യ ദിവസം തന്നെ സർക്കാരിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. ആരിഫ് മുഹമ്മദ് ഖാന്റെ സുരക്ഷാ ചുമതലയിലുണ്ടായിരുന്ന ചിലരെ സർക്കാർ രാജ്ഭവനിൽ നിന്നും ഏകപക്ഷീയമായി മാറ്റിയിരുന്നു. ഇതായിരുന്നു ആർലേക്കറെ ആദ്യം ചൊടിപ്പിച്ചത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കേരളം വിട്ടെങ്കിലും സംസ്ഥാനത്തെ സർവകലാശാലകളിൽ പിടിമുറുക്കാൻ പിണറായി സർക്കാരിന് കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. സർവകലാശാലകളെ ഇനി രാജ്ഭവൻ തന്നെ നിയന്ത്രിക്കും. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറിലൂടെ സംസ്ഥാനത്തെ സർവകലാശാല ഭരണം അടക്കം കേന്ദ്ര സർക്കാർ നിയന്ത്രണത്തിലാകാൻ പോവുകയാണ്. രാജ്യത്തെ സർവകലാശാല വൈസ് ചാൻസലർമാരുടെയും അധ്യാപകരുടെയും അക്കാഡമിക് സ്റ്റാഫുകളുടെയും നിയമനത്തിനും സ്ഥാനക്കയറ്റത്തിനുമുള്ള പരിഷ്കരിച്ച കരട് ചട്ടങ്ങൾ യു ജി സി പുറത്തിറക്കുമ്പോൾ തെളിയുന്നത് രാജ്ഭവനുകൾക്ക് കിട്ടുന്ന അധികാരത്തിന്റെ കരുത്താണ്. കരട് ചട്ടങ്ങളിൽ പൊതുജനങ്ങളുടെയും അക്കാഡമിക് വിദഗ്ധരുടെയും അഭിപ്രായം യു ജി സി ഉടൻ തേടും. ഈ നടപടിക്രമത്തിന് ശേഷം അന്തിമ ചട്ടം പുറത്തുവരും. രാജ്യത്തെ സർവകലാശാലകളിലെ വി സി നിയമന രീതി മാറ്റാൻ യു ജി സി പുതിയ മാനദണ്ഡങ്ങൾ കൊണ്ടുവരുന്നുവെന്നതാണ് വസ്തുത. പുതിയ യു ജി സി റെഗുലേഷൻ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ഉടൻ പ്രഖ്യാപിക്കും. സർവകലാശാല വി സിമാരോട് പ്രഖ്യാപന യോഗത്തിൽ ഓൺലൈനായി പങ്കെടുക്കാൻ ക്ഷണിച്ചിട്ടുണ്ട്. വി സിമാരെ നിയമിക്കാനുള്ള സെർച്ച് കമ്മിറ്റികൾ കേന്ദ്ര സർക്കാർ നിയന്ത്രണത്തിലാക്കുമ്പോൾ സർവകലാശാലകൾ സമ്പൂർണ്ണമായി യു ജി സിയുടെ നിയന്ത്രണത്തിലാകാനാണ് സാധ്യത. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അധ്യാപകരെ നിയമിക്കുന്നതിനുള്ള യോഗ്യതാ മാനദണ്ഡങ്ങളും അതോടെ മാറ്റം വരും. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ലക്ഷ്യങ്ങളുമായി ബന്ധിപ്പിക്കുവാനാണ് യു ജി സി പുതിയ കരട് പുറത്തിറക്കുന്നതെന്നാണ് വിശദീകരണം. നിലവിലെ അധ്യാപക പ്രൊമോഷൻ മാനദണ്ഡങ്ങളിലും പ്രബന്ധ പ്രസിദ്ധീകരണ നിബന്ധനകളിലും ഒരു മാറ്റമുണ്ടാകാനാണ് യു ജി സി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. കേരളത്തിൽ ഉയർന്ന വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇതെല്ലാം. ബംഗാളിലും ഗവർണറും മമതാ സർക്കാരും തമ്മിൽ സർവകലാശാലകളുടെ പേരിൽ ഒരു ഉടക്ക് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് യു ജി സിക്ക് കൂടുതൽ അധികാരം നൽകുന്ന തരത്തിൽ ഭേദഗതികൾ വരുത്താൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അതോടെ സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ നിന്നും സർവകലാശാലകളുടെ മുഴുവൻ നിയന്ത്രണവും ഇനി രാജ്ഭവന്റെ മേൽനോട്ടത്തിലേക്ക് ആകാൻ പോകുകയാണ്.